ഹായ്. അപ്പളേ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നു, നമ്മൾ സ്ഥാനാർത്ഥികളെ മാക്സിമം കാണുമ്പോൾ അവരുടെ അഭിപ്രായം എന്നറിയുന്ന പറഞ്ഞിട്ട്. ഞാൻ ആദ്യം തുടക്കട്ടത് എൻ്റെ വാർഡിൽ നിന്ന് തന്നെയാണ്. എൻ്റെ വാർഡിലെ, അതായത് പള്ളിക്ക പഞ്ചായത്തിലെ പത്താം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ജനവിധി തേടാൻ ഞങ്ങളുടെ ചുള്ളിയൻ മുസ്തഫ വരുന്നത്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ജീപ്പാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. എന്നും സാധാരണക്കാരൻ്റെ കൂടെ സാധാരണക്കാരിൽ ഒരാളായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, കൂലിപ്പണിക്കാരനാണ്. അപ്പം മുസ്തഫ എന്ത് ചെയ്യുന്നുള്ളത് നമുക്ക് മുസ്തഫാനോട് തന്നെ ചോദിച്ചു നോക്കല്ലേ. അപ്പോൾ മുസ്തഫ, പത്താം വാർഡിൽ നിന്ന് വിജയിച്ചു പോയാലേ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് നമ്മുടെ പത്താം വാർഡിൽ. അപ്പൊ അവർക്കും വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും?
നമ്മുടെ പള്ളിക്കൽ പഞ്ചായത്ത് പത്താം വാർഡിൽ നിന്നും ഞാൻ ജനവിധി തേടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ എനിക്ക് വേണ്ടതുണ്ട്. അതുപോലെ തന്നെ പത്താം വാർഡിൽ നിന്നും എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ വാർഡിലെ അർഹതപ്പെട്ട ജനങ്ങളുടെ കൂടെ അവരോടൊപ്പം എന്നും എപ്പോഴും ഞാൻ ഉണ്ടാവുമെന്ന് ആദ്യമായി ഉറപ്പു നൽകുകയാണ്. ഒരിക്കലും ആ വാർഡിലെ വോട്ടർമാർക്ക്, എന്നെ വിജയിപ്പിച്ചവർക്ക് എന്നെ അന്വേഷിച്ച് നടക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവില്ല. എന്നും അവരുടെ കൂടെ ചേർന്ന് തന്നെ അവരോടൊപ്പം ഞാനുണ്ടാവും എന്നുകൂടി ഞാൻ ഉറപ്പു നൽകുകയാണ്. അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി എന്നും എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ അവർക്ക് ഉറപ്പു നൽകുകയാണ്. എൻ്റെ ജോലി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. അപ്പം എന്നെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാലും എൻ്റെ ജോലിയും അതുപോലെ അതുപോലെ തന്നെ ആ ജനങ്ങളുമായുള്ള ജനസേവനവും അതോട് രണ്ടും പാടെ തുടർന്ന് പോകുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്.
അത് നല്ലൊരു കാര്യമാണ് കേട്ടോ മുസ്തഫ. കാരണം എന്താ വെച്ചാൽ ഒരു എട്ടായിരം റുപ്യ ശമ്പളത്തിനും വേണ്ടിയിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ ആവാന്നുള്ള ലക്ഷ്യത്തോടു കൂടി കുറേ ആൾക്കാർ ഇതിന്റെ പിന്നിൽ, ഞാൻ ഇതിന്റെ മുന്നൊരു വീഡിയോ ഇതുപോലെ ചെയ്തിരുന്നു.
അതെ അതെ
അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് നിങ്ങൾക്ക് എന്നാണ് ഇപ്പൊ ഞാൻ ഇത് മനസ്സിലാക്കുന്നത്.
ആ ആ ആ അത് തീർച്ചയായിട്ടും
അതായത് അവനാന്റെ കുടുംബം, ജോലി അതൊക്കെ നിലനിർത്തും, അതിന്റെ കൂടെ ഒരു മെമ്പർ എന്നുള്ള പദവി തുടരുകയും ചെയ്യൂലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏതായാലും എല്ലാവിധ ആശംസകളും നേരാണ്.
ഓക്കെ.
ഓക്കെ.
പള്ളിക്കൽ പഞ്ചായത്തിലെ പത്താം വാർഡിൽ നിന്നുമാണ് ഞാൻ ജനവിധി തേടുന്നത്. എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ജീപ്പ് അടയാളത്തിൽ പത്താം വാർഡിലെ മുഴുവൻ വോട്ടർമാരും വോട്ട് ചെയ്ത് എന്നെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു തരണമെന്ന് മുഴുവൻ വോട്ടർമാരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.